ഹൈ ടീച്ചേഴ്സ് ലേൺ സം ഇംഗ്ലീഷ് സെൻറ്റൻസസ് യു ക്യാൻ യൂസ് ഇറ്റ് ഇൻ യുവർ ക്ലാസ് റൂം പ്രാക്ടീസ് ഇറ്റ് എല്ലാവരും റെഡി ആണോ നമുക്ക് ഇന്നത്തെ പാഠം തുടങ്ങാം എനിക്ക് ശേഷം നിങ്ങൾ പറയൂ ആവർത്തിക്കൂ റിപ്പീറ്റ് റിപ്പീറ്റ് ആഫ്റ്റർ ആഫ്റ്റർ മീ മീ നന്നായി ഇന്ന് ആരാണ് ആബ്സെന്റ് ഹൂസ് ആബ്സെന്റ് ഡേ ഹൂസ് ഡേ പുസ്തകത്തിൻ്റെ നാലാമത്തെ പേജ് തുറക്കൂ ഓപ്പൺ യുവർ ബുക്ക് to page 4 open your books to page 4 sapti jirgu listen carefully listen carefully saptam don't make noise don't make noise answer varian kai uyarthu raise your hand to answer raise your hand to answer

നമുക്ക് ഇന്നലെ പഠിച്ചത് ഒന്ന് വീണ്ടും റിവൈസ് ചെയ്യാം റിവൈസ് റിവൈസ് വാട്ട് വാട്ട് വി വി ലേൺ ലേൺ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നീറ്റായി എഴുതു റൈറ്റ് നീറ്റ്ലി ഇൻ യുവർ നോട്ട് ബുക്ക് റൈറ്റ് നീറ്റ്ലി ഇൻ യുവർ നോട്ട് ബുക്ക് ഞാൻ പഠിപ്പിക്കുമ്പോൾ സംസാരിക്കരുത് നിങ്ങളുടെ സ്ഥലത്തിരിക്കൂർ പ്ലേസസ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായോ

அவன் கிளாஸில் வளர ஆக்டிவானா ஷீ இஸ் வெரி ஆக்டிவ் இன் கிளாஸ் அவரும் கிளாஸில் வளர ஆக்டிவானா ஷீ இஸ் வெரி ஆக்டிவ் இன் கிளாஸ் அவனே ஹோம்வொர்க் செய்யதல் സഹായിகனம் ஹெல்ப் हिम வித் ஹோம்வொர்க் ஹெல்ப் हिम வித் ஹோம்வொர்க் அவனே இங்கிலீஷ் சம்சாரிக்காம் ரோல்ஸ் ஆயிபியூ என்கரேஜ் हिम டு ஸ்பீக் இன் இங்கிலீஷ் encourage him to speak in english. namaka the you can do it. you can do it. namaka in the class and began. let's wind up the class for today. let's wind up the class for today. namaka idadat the class in todaram. we will continue this in the next class. we will continue this in the next class. നിങ്ങളുടെ പുസ്തകങ്ങളെല്ലാം തയ്യാറാക്കി വെക്കൂ കീപ് യുവർ ബുക്സ് ആൻഡ് മെറ്റീരിയൽസ് റെഡി കീപ് യുവർ ബുക്സ് ആൻഡ് മെറ്റീരിയൽസ് റെഡി നമുക്ക് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കാം പ്ലസ് ടേക്ക് എ ഫൈവ് മിനിറ്റ് ബ്രേക്ക് പ്ലസ് ടേക്ക് എ ഫൈവ് മിനിറ്റ് ബ്രേക്ക് നിങ്ങളുടെ പേരും റോൾ നമ്പറും മുകളിൽ എഴുതൂ റൈറ്റ് യുവർ നെയ്മ് ആൻഡ് റോൾ നമ്പർ ഓൺ ദി ടോപ്പ് റൈറ്റ് യുവർ നെയം ആൻഡ് റോൾ നമ്പർ ഓൺ ദി ടോപ്പ് എല്ലാ നിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ വായിക്കൂ റീഡ് ഓൾ ഇൻസ്ട്രക്ഷൻസ് കെയർഫുള്ളി കെയർഫുള്ളി റീഡ് ഓൾ ഇൻസ്ട്രക്ഷൻസ് ചോദ്യ പേപ്പറിൽ ഒന്നും എഴുതരുത് ഡോൺ റൈറ്റ് ദി എനിത്തിൻ പേപ്പർ ഡോൺ റൈറ്റ് എനി ആ ദി ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ എഴുത്തു നിർത്തു സ്റ്റോപ്പ് റൈറ്റിംഗ് നൗ സ്റ്റോപ്പ് റൈറ്റിംഗ് നോ അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ എല്ലാ വീഡിയോസും കാണുക ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ഡോൺ ഫോഗ ടു ഷെയർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ ചെയ്യുന്നത് നെക്സ്റ്റ് വീഡിയോ താങ്ക് യു ഫോർ വാച്ചിങ്